നാം പാർക്കുന്ന ഈ കാലഘട്ടത്തിൻ്റെ വാണിജ്യ സംസ്കാരം അത് നഗരവീഥികളിൽ നിന്നും ഓൺലൈൻ മേഖലകളിലേക്ക് വഴിമാറിയിരിക്കുകയാണ്. ലോകത്തിൻ്റെ ഏത് കോണിലിരുന്നും ആർക്കും വിൽക്കാനും വാങ്ങാനും കഴിയുന്ന വിധത്തിലേക്ക് നമ്മുടെ സൈബർ ഇടങ്ങൾ വ്യാപാര മണ്ഡലങ്ങളെ വികസിപ്പിച്ച് ഉയർത്തിക്കൊണ്ടുപോയിരിക്കുന്നു. യേശുക്രിസ്തുവിനെ സംബന്ധിച്ചും സുവിശേഷത്തിൻ്റെ രചനാ കാലഘട്ടങ്ങളെ സംബന്ധിച്ചും പറയുമ്പോൾ ആ കാലഘട്ടത്തിൽ തകൃതിയായി നടന്നിരുന്ന ഏറ്റവും സവിശേഷമായിരുന്ന ഒരു വ്യാപാരമെന്ന് പറയുന്നത് അടിമക്കച്ചവടങ്ങളായിരുന്നു. മൃഗങ്ങളെ വിൽക്കുന്ന കാലിച്ചന്തകൾ പോലെ മനുഷ്യനെ തങ്ങളുടെ ഇംഗിതങ്ങൾക്ക് വേണ്ടി വില കൊടുത്ത് വാങ്ങിച്ച് ഉപയോഗിച്ചു കൊണ്ടിരുന്നതായ നിരവധി വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്ന കാശുള്ള യജമാനന്മാർ തങ്ങളുടെ കീഴിലുള്ളതായ അടിമകളെ കൊണ്ടുവന്ന് വിൽപ്പന നടത്തുന്ന അങ്ങാടികൾ ആ കാലഘട്ടത്തിലെ സാധാരണ കാഴ്ചകളായിരുന്നു. ആ കാലഘട്ടത്തിൽ അടിമച്ചന്തകളിൽ നിലനിന്നിരുന്നതായ വ്യാപാര കരാറുകൾക്കകത്ത് സാധാരണ ജോലികൾ മുതൽ ശക്തമേറിയ യുദ്ധമുറകൾക്കകത്ത് പ്രാവീണ്യം നേടിയ ഗ്ലാഡിയേറ്റർമാർ വരെ വിൽപ്പന ചരക്കുകളായി നിലനിന്നിരുന്നു. മനുഷ്യ ശരീരങ്ങൾക്ക് വിലയിട്ടുകൊണ്ട് അതിനെ ആസക്തികൾ നിബിഡമായിരിക്കുന്ന തങ്ങളുടെ ഓരോ താല്പര്യങ്ങൾക്കും വേണ്ടിയും ഉപയോഗിക്കുവാൻ ആൺപെൺ വ്യത്യാസമില്ലാതെ ആ കാലഘട്ടത്തിൽ മനുഷ്യ ശരീരങ്ങൾ അങ്ങാടികളിൽ വില പറഞ്ഞ് വിൽപ്പനയ്ക്ക് വെച്ചിരുന്നു. ആ കാലഘട്ടത്തിൽ അടിമയെന്ന് പറയുന്നൊരു വാക്ക് ഏതൊരു മനുഷ്യൻ്റെയും മനസ്സാക്ഷിയെയും ആത്മാഭിമാനത്തെയും വല്ലാതെ മുറിച്ചു കളയുന്നൊരു വാക്കാണ്. സ്വതന്ത്രൻ എന്ന് പറയുവാൻ ഇഷ്ടപ്പെട്ടിരുന്നൊരു കാലഘട്ടത്തിൽ ഞാൻ അടിമയാണെന്ന് പറയുവാൻ ആരും തയ്യാറാകാതിരുന്നൊരു കാലത്ത് ഞാൻ അടിമയാണെന്ന് പറയുവാൻ ഒരു മനുഷ്യൻ ധൈര്യം കാട്ടി. അയാളുടെ പേര് പൗലോസ് എന്നായിരുന്നു. ഞാൻ ആരുടെ അടിമ, എന്നെ വില കൊടുത്ത് മേടിച്ചിരിക്കുന്ന യജമാനൻ ആര് എന്നുള്ളതായ ചോദ്യവും അയാൾ അതിന് ഉത്തരമായി പറയുകയാണ്. ഞാൻ ആരുടെ അടിമ എന്ന് ഓരോ അടിമയും വ്യക്തമാക്കും. ആരാണ് എന്നെ വില കൊടുത്ത് മേടിച്ചിരിക്കുന്നതെന്നുള്ള ഓരോ അടിമയും പറയും. ഞാനിപ്പോൾ ഇന്ന യജമാന്റെ കീഴിലാണെന്ന് ഓരോരുത്തരും വ്യക്തമാകും. സുവിശേഷത്തിൻ്റെ വരികൾക്ക് ശേഷം ലേഖനങ്ങളുടെ കാലഘട്ടങ്ങളിലേക്ക് കടക്കുമ്പോൾ ധന്യനായ പൗലോസ് ശ്ലീഹ എന്ന് പറയുന്ന അതുല്യനായിരിക്കുന്ന വേദവാഗ്മി താൻ തന്നെ തന്നെ വിശദീകരിക്കുന്നതും പരിചയപ്പെടുത്തുന്നതും സമൂഹത്തിൽ ആ കാലഘട്ടത്തിൽ പ്രചുര പ്രചാരം ലഭിച്ചിരുന്നതും ആരും പറയാൻ ഇഷ്ടപ്പെടാത്തതുമായിരുന്ന ഒരു സവിശേഷമായിരിക്കുന്ന വിശദീകരണമാണ് അയാൾ തൻ്റെ പ്രാണനോട് ചേർത്ത് വെച്ചത്. ഞാൻ യേശു ക്രിസ്തുവിൻ്റെ അടിമയാണ്. എന്താണ് ഈ ക്രിസ്തുവിൻ്റെ അടിമയായിരിക്കുന്നതിൻ്റെ സവിശേഷത? ആ കാലഘട്ടത്തിൽ അടിമകൾ ഉപയോഗിക്കപ്പെട്ടുകൊണ്ടിരുന്നതൊക്കെയും സേവനപരമായ കാര്യത്തിനും കാർഷിക മേഖലകൾക്കും വേണ്ടിയൊക്കെ ആയിരുന്നെങ്കിൽ പോലും അടിമയെന്ന് പറയുന്ന വാക്ക് ആത്മാഭിമാനമില്ലാത്തവൻ്റെ മേൽ ചാർത്തപ്പെടുന്നതായിരുന്നതിനാൽ മൃഗതുല്യമായി മാത്രം പരിഗണിക്കപ്പെടുന്ന ഒരു സവിശേഷത മാത്രം അത് ഓരോ മനുഷ്യനും നൽകിയിരുന്നതിനാൽ അടിമയെന്ന് പറയാൻ ആരും തയ്യാറാകാതിരുന്നൊരു കാലഘട്ട കാലഘട്ടത്തിൽ ഞാൻ അടിമയെന്ന് പറഞ്ഞുകൊണ്ട് ആ മനുഷ്യൻ തൻ്റെ യജമാനനെ വാനോളം ഉയർത്താൻ തയ്യാറാവുകയാണ്. ഞാൻ ക്രിസ്തുവേശുവിൻ്റെ ദാസൻ, ഞാൻ യേശു ക്രിസ്തുവിൻ്റെ അടിമ. കാരണം എൻ്റെ വിമോചനത്തിന് വേണ്ടി യേശു വില കൊടുത്തതൊന്നും നാണയത്തുട്ടുകളായിരുന്നില്ല, അവിടുത്തെ സവിശേഷമായ പ്രാണനും രക്തവും വേദനകളുമൊക്കെ ആയിരുന്നുവെന്ന് ബൈബിളിൻ്റെ ഓരോ വരികളിലും നമുക്ക് വായിക്കുവാൻ കഴിയും. ക്രിസ്തുവിൻ്റെ സഹനങ്ങൾ ഓരോ മനുഷ്യനെയും തനിക്ക് വേണ്ടി വില കൊടുത്ത് മേടിക്കുന്ന കർത്താവായ ക്രിസ്തുവേശുവിൻ്റെ നിക്ഷേപങ്ങളായി അല്ലെങ്കിൽ തൻ്റെ നാണയ വിനിമയമായി നമുക്ക് കാൽവറിയെ കാണാൻ കഴിയും. അവിടെ നിന്നും ക്രിസ്തു തന്നെ വില കൊടുത്ത് മേടിച്ചിരിക്കുന്നു.
അതുകൊണ്ട് തന്നെ യേശുക്രിസ്തുവിൻ്റെ ത്യാഗത്തിൻ്റെ മുൻപിൽ ആ കാലഘട്ടത്തിലെ ഏറ്റവും വില കുറഞ്ഞ വാക്ക്, ആ കാലഘട്ടത്തിലെ ഏറ്റവും ഭാഗ്യമില്ലാതെ പോകുന്നവന് നൽകപ്പെടുന്ന വാക്ക് തൻ്റെ ജീവിതത്തിൻ്റെ മഹാഭാഗ്യമായി പൗലോസ് എടുത്തു പറയുകയാണ്. ഇതാണ് ക്രിസ്തു നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന സവിശേഷമായ മാറ്റം. യേശു ക്രിസ്തു ഒരു മനുഷ്യ ജീവിതത്തിലേക്ക് പ്രവേശിച്ച് കഴിയുമ്പോൾ, ക്രിസ്തു ഒരാളുടെ ജീവിതത്തിൻ്റെ ആദർശമായി കഴിയുമ്പോൾ എത്ര വില കുറഞ്ഞ മനുഷ്യനും ഒരു വിലയുണ്ടാവുകയാണ്. ഏറ്റവും നീചമായ പെരുവഴികളിൽ നിന്നും ഒരു മനുഷ്യന് തൻ്റെ ജീവിതത്തിൻ്റെ ആത്മാഭിമാനത്തിൻ്റെ ഉത്തംഗ ശൃംഗങ്ങൾ ക്രിസ്തുവിനാൽ അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയാൻ അയാൾക്ക് കഴിയുന്നു എന്നുള്ളതാണ്. ചേറിനകത്ത് നിൽക്കുന്നു എന്ന് പറയുന്നതിനേക്കാൾ താമര എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് എത്രയോ മനോഹരമായിരിക്കുന്ന ഒരു ഓർമ്മയാണ്. മുള്ളുകളാൽ നിറഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നതിനേക്കാൾ റോസാ പുഷ്പം എന്ന് പറയുമ്പോൾ എത്രയോ മനോഹരമായ ഒരു ഓർമ്മപ്പെടുത്തലാണത് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. കുത്തുന്ന തേനീച്ചകൾ എന്ന് പറയുന്നതിനേക്കാൾ തേനിൻ്റെ മാധുര്യം നമ്മളെ എത്രത്തോളം മനോഹരമാക്കുന്നു, അത് നമ്മുടെ നാവിൽ എത്രത്തോളം രുചിഭേദങ്ങളെ ഉണർത്തുന്നു എന്ന് പറഞ്ഞതുപോലെ ഏറ്റവും കെട്ട ജീവിതത്തിൻ്റെ അകത്തളങ്ങളും മനോഹരമായി അലങ്കരിക്കുന്ന ഒരാളായി യേശു ക്രിസ്തുവിനെ നമുക്ക് കാണാൻ കഴിയുന്നു. ആ കാലഘട്ടത്തിൽ അടിമ ജീവിതത്തിൻ്റെ നിറകണ്ണുകളോട് മാത്രം ജീവിച്ചിരുന്ന ഓരോ മനുഷ്യനും ക്രിസ്തുവിൻ്റെ അടിമയാണെന്ന് പറയുന്നതോടുകൂടെ തങ്ങൾ ഇതുവരെയും അനുഭവിക്കാത്ത സ്വാതന്ത്ര്യത്തിൻ്റെ പുതിയ യുഗം തങ്ങൾക്ക് വെളിപ്പെട്ടതായി അവരോരുത്തരും പറയുവാൻ തുടങ്ങി. പൗലോസ് എന്ന് പറയുന്ന മനുഷ്യൻ്റെ ജീവിത വഴികളിൽ അയാൾ കടന്ന കഷ്ടതകളുടെ ഓരോ കാരാഗ്രഹവാസങ്ങളിലും താൻ അവിടെ വെച്ച് നേടിയെടുത്ത ഓരോ ചെറുപ്പക്കാരും പ്രായമേറിയവരുമായിരിക്കുന്ന മനുഷ്യരുടെയൊക്കെയും ജീവിത വഴികളിൽ അയാൾ ക്രിസ്തുവിനെ നിങ്ങളുടെ യജമാനനാക്കി മാറ്റുന്നതും ക്രിസ്തുവിന് വേണ്ടി നിങ്ങൾ അടിമയായി തീരുന്നതും നിങ്ങളുടെ ആത്മാവിന് ലഭിക്കുന്ന നിത്യമായ സ്വാതന്ത്ര്യത്തിൻ്റെ കൃത്യമായ അടയാളമായി ആ മനുഷ്യൻ വിവരിച്ച് കാണിച്ചുകൊണ്ടേയിരുന്നു. അതെ, എന്താണ് ക്രിസ്തു നൽകുന്ന സ്വാതന്ത്ര്യം? അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ അടിമയായി ജീവിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ചങ്ങലകളില്ലാത്ത ഒരു ബന്ധനമാണ്. ചങ്ങലകളില്ലാത്ത ബന്ധനം എന്താണത്? അത് യേശു ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ ആകൃഷ്ടമായി പോകുന്ന ഹൃദയാവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്. വിലങ്ങുകളില്ലാത്ത കൈകൾ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ ആ ക്രൂശിത കരങ്ങളോട് ചേർത്ത് പിടിക്കുന്നൊരവസ്ഥയാണ്. യേശു ക്രിസ്തുവിൻ്റെ ആണിപ്പഴുതേറ്റ കാലുകളോടുകൂടെ എൻ്റെ കാൽപാദങ്ങൾ ചേർത്ത് വെച്ചിട്ട് ഇനി എൻ്റെ ജീവിത വഴിത്താരകളിൽ ഈ ക്രിസ്തു സ്നേഹത്തിൻ്റെ ആദർശവുമായി ഞാൻ നടക്കുമെന്നുള്ളതായി തീരുമാനമാണത്. അത് ഒരേ സമയം സ്വാതന്ത്ര്യമാണ്. അപ്പോൾ തന്നെ സ്വന്തം ജീവിതത്തിൻ്റെ അരുതായികകളോട് കലഹിക്കുവാനൊരു മനുഷ്യനെ പ്രാപ്തനാക്കുന്ന, ക്രിസ്തുവിൻ്റെ അടിമയായി ജീവിക്കുന്നു എന്ന് പറയുന്നതിൽ ഒരുവനെ പ്രാപ്തനും കരുത്തുള്ളവനുമാക്കി തീർക്കുന്ന പുതിയ ആദർശമാണ്, ശക്തിയാണ്. അതെ, എനിക്കും ഇന്ന് നിങ്ങളോട് പറയാൻ കഴിയും, ഞാനും ഒരടിമയാണ്. വില കൊടുത്തു മേടിച്ച നല്ലൊരു യജമാനൻ്റെ അടിമ. അടിമച്ചന്തകളില്ലാത്ത ഈ കാലത്ത്, അടിമത്തങ്ങളില്ല എന്ന് പറയപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ ഞാൻ പിന്നെയും പറയുന്നു, ഒരടിമ പിന്നെയും അവശേഷിക്കുന്നു. ഞാൻ ക്രിസ്തു എന്ന് പറയുന്ന തൻ്റെ ജീവരക്തം കൊടുത്ത് എന്നെ വിലയ്ക്ക് മേടിച്ച നല്ല യജമാനൻ്റെ അടിമയാണ്. എൻ്റെ യജമാനൻ എന്നും മഹത്വമുണ്ടാകട്ടെ. ആമേൻ.